കടം കൊടുത്തിട്ട് പല മനുഷ്യരും പെട്ടുപോയ ഒരുപാട് കഥകളുണ്ട്. കടം കൊടുത്തതിൻ്റെ പേരിൽ പെട്ടുപോയത്. നമ്മുടെ അടുക്കൽ വളരെയധികം പ്രയാസത്തോടെ വിഷമത്തോടെ സങ്കടം വന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടി കുറച്ച് പണം കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് അത്യാവശ്യ സമയത്തൊരു മനുഷ്യന് നമ്മൾ പണം കൊടുത്തു, ആവശ്യമൊക്കെ നിറവേറി അവരുടെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞതിന് ശേഷവും പണം തിരിച്ചു കൊടുക്കാതെ പറ്റിച്ചു കൊണ്ട് നടക്കുന്ന മനുഷ്യർ. ഒരിക്കലും അള്ളാഹു താല അവരെ വെറുതെ വിടുകയില്ല. ഒരു മനുഷ്യനെയും പറ്റിക്കാൻ പാടില്ല. നമ്മുടെ അടുക്കൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുക്കൽ നാം പോയിട്ട് പൈസ ക്യാഷ് വാങ്ങിക്കഴിഞ്ഞാലും നമ്മൾ ഇന്നാൽ ഇന്നൊരു ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡേറ്റിന് നമ്മൾ ക്യാഷ് കൊടുക്കണം. പറ്റിയില്ല എങ്കിൽ അവരോട് നമ്മൾ പറയുകയെങ്കിലും വേണം, എനിക്ക് ഈ സമയത്ത് തരാൻ ബുദ്ധിമുട്ടാണ്, പറ്റിയിട്ടില്ല, ഞാൻ കുറച്ച് ദിവസം കൂടി നീട്ടി ചോദിക്കുകയാണ് എന്നെങ്കിലും പറഞ്ഞ് നമ്മൾ അവരോട് പറയണം. ഇതൊന്നും പറയാതെ മനുഷ്യന്മാരെ പറ്റിച്ചു കൊണ്ട് നടക്കുക. നമ്മൾ ചോദിക്കുന്ന നേരത്ത് അല്ലെങ്കിൽ നമ്മുടെ അടുക്കൽ നിന്ന് മുങ്ങി നടക്കുക, ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഒരിക്കലും ഒരു മനുഷ്യനെ ചതിക്കരുത്. പണം കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ചതിയിൽ ആരും പെട്ടുപോകരുത്.